لله، الحمد لله الواحد الأحد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. الحمد لله الذي أنطقنا بكلمة الهدى. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما تراءى الجمعان قال أصحاب موسى إنا لمدركون. قال كلا إن معي ربي سيهدين. صدق الله مولانا العلي العظيم. وقال نبينا محمد صلى الله عليه وسلم: من صام يوما في سبيل الله في غير رمضان بعد من النار 100 عام سير المضمر الجواد شفيعنا رسول الله. പാടിപ്പറഞ്ഞാൽ തീരുകില്ല ദീർഘം, പരനെ അതല്ലേ നിന്റെ പുണ്യാസ്വർഗം. ധനമില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് റബ്ബേ എപ്പോഴും അതിനോട്, അതിലേക്കെനിക്കൊരു പാസ് താമന്നാനേ, അത് നിന്റെ അടുക്കൽ മാത്രമാഹന്നാനേ.
ആരോഗ്യമേറ്റിത്തരണമേ നീ മന്നവാ, പറയല്ലേ റബ്ബന്നോട് പോടാ പിന്നവാ. ഏറ്റവും സമാദരണീയനായ അധ്യക്ഷൻ, നമ്മുടെ മഹലിൻ്റെ സഹകാര്യദർശിയും ഈ സ്ഥാപനത്തിൻ്റെ അമരക്കാരനുമായ KV Muhammad Haji, സദസ്സിൽ സംഗമിച്ച മഹലിൻ്റെ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകിച്ച് ഈ ആത്മീയ മജ്‌ലിസിന് പ്രത്യേകമായി നിയോഗിച്ച സമിതി അംഗങ്ങൾ, ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികൾ, ബന്ധപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സ്നേഹനിധികളായ ഉമ്മമാരെ, സഹോദരിമാരെ, ദീനിൻ്റെ പ്രതീക്ഷകളായ യുവ സഹോദരങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുതിയ വർഷത്തെ ആദ്യത്തെ രാത്രിയിൽ, പുണ്യമാസത്തിലെ ആദ്യത്തെ രാത്രിയിൽ, അതും തിങ്കളാഴ്ച രാത്രിയിൽ നമ്മെ ഇവിടെ ഒരുമിപ്പിച്ച പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്തും ഒരുമിച്ച് കൂടാൻ നമുക്കും നാമുമായി ബന്ധമുള്ള മുഴുവൻ ആളുകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള സമയങ്ങളിൽ സംഭവിച്ച ദോഷങ്ങളൊക്കെയും അല്ലാഹു പുറത്തു തരികയും വരാനിരിക്കുന്ന സമയങ്ങളിൽ പരമാവധി ദോഷങ്ങളെ തൊട്ട് അകന്നു നിന്നുകൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് നമ്മുടെ കുടുംബമിത്രാദികളായി മൺമറഞ്ഞ് വിവിധങ്ങളായ ഖബർസ്ഥാനിലും, പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ മഹല്ല് ഖബർസ്ഥാനിലും, അതിൽ തന്നെ കഴിഞ്ഞ സ്വലാത്ത് കഴിഞ്ഞ് ഈ സ്വലാത്തിൻ്റെ ഇടയിൽ നമ്മോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട കൂത്താത്തുടി ഇല്യാസ്, തയ്യിൽ അബുഖാക്ക, അത്തിക്കാടൻ സൈനബ എന്ന സഹോദരി, ഇവരുൾപ്പെടെ നമ്മുടെ മുഴുവൻ ഖബറാളികൾക്കും അല്ലാഹു അവരുടെ ബർസഖിയായ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. ബിഹഖി നബിയ്യിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ന്യൂ ഇയറിൻ്റെ ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ, അതല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ അവലംബിക്കേണ്ടത് ഹിജ്റ വർഷം ആണ് എന്നത് നമുക്കൊക്കെ അറിയാം.
ആ ഹിജ്റ വർഷ കലണ്ടർ പ്രകാരം ഈ മഗ്‌രിബിന്റെ സൂര്യാസ്തമയത്തോടുകൂടെ ഇന്നത്തെ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിക്കലോടുകൂടെ ഒരു ഹിജ്റ വർഷം എന്നത് നാം പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. ഏതൊരു സമൂഹത്തിനും വ്യക്തമായൊരു കലണ്ടർ അനിവാര്യമാണ്. അവരുടെ ജീവിത വ്യവഹാരത്തിന്റെ കാലനിർണയത്തിന്റെ വർഷം, മാസം, ദിവസം ഇതൊക്കെ നോക്കാൻ കൃത്യമായ കലണ്ടർ ഓരോ സമൂഹത്തിനും ആവശ്യമാണ്. എന്നാൽ ഒരു വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ച് കൃത്യമായി പരിഗണിക്കേണ്ടത് ഹിജ്റ വർഷ കലണ്ടറിനെയാണ്. നാടിന്റെ സംസ്കാരം എന്ന നിലയിൽ ക്രിസ്താബ്ദത്തെ അംഗീകരിക്കുമ്പോഴും ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമായി ഹിജ്റാബ്ദത്തെ അല്ലെങ്കിൽ ഹിജ്റ വർഷ കലണ്ടറിനെ പരിഗണിക്കാതെ പോകാൻ വിശ്വാസിക്ക് സാധ്യമല്ല. കാരണം മുഅ്മിനിന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ വർഷവുമായി ബന്ധപ്പെട്ടതാണ്. പ്രായപൂർത്തി വർഷം നോക്കിയിട്ടാണ്, സക്കാത്ത് കൊടുക്കേണ്ടത് വർഷം നോക്കിയിട്ടാണ്. ഞാൻ ഉദാഹരണം മാത്രം പറഞ്ഞു എന്ന്. ഇങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിൽ വർഷം അതല്ലെങ്കിൽ കൃത്യമായി ആവശ്യമായി വരുമ്പോൾ അവൻ ഉപയോഗപ്പെടുത്തുന്നത് ഹിജ്റ വർഷ കലണ്ടർ പ്രകാരമാണ്. മാത്രമല്ല, ദീനിന്റെ ഒരുപാട് ഹുക്കുമുകൾ അതിനും മാനദണ്ഡമാക്കേണ്ടത് പ്രായപൂർത്തി അഥവാ അവന്റെ വയസ്സിനെയാണ്. അവിടെയും അതിന് ആധാരമാക്കേണ്ടത് ഹിജ്റ വർഷത്തെയാണ്. ഉദാഹരണം, ഒരു പെൺകുട്ടിയെ കെട്ടിക്കാനായി പിതാവില്ല, പിതാവിന്റെ പിതാവില്ല, ഇനി സഹോദരനാണ്. ആ സഹോദരന് പ്രായപൂർത്തിയാകണം. വയസ്സുകൊണ്ട് പ്രായപൂർത്തി എന്നത് നോക്കുമ്പോൾ അതിനും ആധാരമാക്കേണ്ടത് ഹിജ്റ വർഷ കലണ്ടർ അനുസരിച്ചു കൊണ്ടാണ്. എന്തേ അങ്ങനെ പറയാൻ കാരണം? ക്രിസ്താബ്ദവും ഹിജ്റാബ്ദവും തമ്മിൽ ഒരു വർഷത്തിൽ 10 ദിവസത്തെയും 3 വർഷം കൂടുമ്പോൾ ഒരു മാസത്തെയും 33 വർഷം കൂടുമ്പോൾ ഒരു വർഷത്തെയും വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷേ ഇവിടെ നിക്കാഹിന് കൈ കൊടുക്കേണ്ട ആങ്ങളക്ക് നമ്മൾ ക്രിസ്താബ്ദം കണക്ക് കൂട്ടുമ്പോ പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ പോലും ഹിജ്റാബ്ദം കണക്ക് കൂട്ടുമ്പോ അവന് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അവൻ തന്നെയാണ് ഈ പെൺകുട്ടിക്ക് നിക്കാഹിന് വലിയായി കൈ കൊടുക്കേണ്ടത് എന്നർത്ഥം. ഇനി പെണ്ണിനോട് സമ്മതം ചോദിക്കേണ്ട വിഷയങ്ങളുണ്ട് പല ഹുക്കുമുകളിലും വിധികളിലെ കാര്യങ്ങളിലും. അവിടെയും കൃത്യമായി മാനദണ്ഡമാക്കേണ്ടത് പ്രായപൂർത്തിയാകുമ്പോഴാണ് അവരുടെ സമ്മതം പരിഗണിക്കപ്പെടുന്നത്. ഞാൻ